മലപ്പുറം നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയിലെ അറുപത്തിനാല് അങ്കണവാടി വിദ്യാർത്ഥികൾക്കായി നടത്തിയ അങ്കണവാടി കലോത്സവം കിളിക്കൊഞ്ചൽ ശ്രദ്ധേയമായി. കലോത്സവം ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ അറുപത്തിനാല് അംഗനവാടികളിൽ നിന്നായി നഗരസഭ സംഘടിപ്പിച്ച കലോത്സവത്തിൽ മത്സരാർത്ഥികളായി പങ്കെടുത്തു. കുരുന്നുമക്കളുടെ സർഗവൈഭവങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ കണ്ടെത്തി പരിപോഷിപ്പിക്കുക വഴി ഭാവിയിൽ കുട്ടികളുടെ കലാവൈഭവങ്ങൾ മികച്ച രീതിയിൽ മാറ്റിയെടുക്കുന്നതിന് അവസരമൊരുക്കുമെന്ന് നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി പ്രസ്താവിച്ചു. മലപ്പുറം നഗരസഭ സംഘടിപ്പിച്ച അങ്കണവാടി കലോത്സവം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മൊബൈൽ ഫോണിന്റെയും ടെലിവിഷന്റെയും മുമ്പിൽ കുട്ടികൾ ഇരിക്കാൻ നിർബന്ധിക്കപ്പെടുന്നത് മറ്റു സൗകര്യങ്ങളുടെ ലഭ്യതക്കുറവ് കൂടി കാരണമാണ്. കലാകായിക സർഗാത്മക പ്രവർത്തനങ്ങളിൽ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ വ്യാപൃതരാക്കുന്നതിൽ അങ്കണവാടി കലോത്സവങ്ങൾക്ക് വലിയ പങ്കുവയ്ക്കാനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയുമ്മ ഷെരീഫ് കോണോത്തടി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor C Suresh master, I C D S supervisor Lijitha Kalakumari, Hashmi Mary, നഗരസഭാ സെക്രട്ടറി സുധീർ റസാഖ് മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.